അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തി വാർത്തകളിൽ ഇടം പിടിച്ചയാളാണ് TOM VADAKKAN. ഇരുട്ടി വെളുക്കും മുൻപ് ബി ജെ പിയിലേക്ക് എത്തിയത് സീറ്റ് മോഹിച്ചാണ് എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ തൃശൂരിൽ മത്സരിക്കാനുള്ള ടോം വടക്കന്റെ ആഗ്രഹത്തിന്റെ മുന രാഹുൽ ഗാന്ധി ഓടിച്ചതാണ് രായ്ക്ക് രാമാനം കാവി അണിയാനുള്ള കാരണം. എന്നാൽ സീറ്റ് മോഹിച്ച് ബി ജെ പിയിലെത്തിയ TOM VADAKKAN ഇപ്പോൾ അവിടെയും ചതിക്കപ്പെട്ടിരിക്കുകയാണ്. തൃശൂരിൽ മത്സരിക്കാൻ നേരത്തെ മുതൽക്കേ തന്നെ വടക്കൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. സീറ്റിനു വേണ്ടി വടക്കൻ ശല്യപ്പെടുത്തിയിരുന്നതായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സീറ്റ് ഇത്തവണയും കിട്ടില്ല എന്നുറപ്പായതോടെയാണ് ബി ജെ പിയിലേക്ക് പോകാനുള്ള തീരുമാനം വടക്കനെടുത്തത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കാനുള്ള അവസരം എന്ന വാഗ്ദാനമാണ് ബി ജെ പി വടക്കന് നൽകിയത് എന്നാണ് സൂചന. എന്നാൽ ബി ജെ പി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പതിമൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ ടോം വടക്കന്റെ പേരില്ല എന്നതും ശ്രദ്ധേയമാണ്. സീറ്റ് മോഹിച്ച് മറുകണ്ഠം ചാടിയ ടോം വടക്കൻ ഇതോടെ തൃശങ്കുവിലായിരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇനി പത്തനംതിട്ട സ്ഥാനാർത്ഥിയെ മാത്രമാണ് പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ളത്. വടക്കന്റെ കാര്യത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുക എന്നാണ് പി എസ് ശ്രീധരൻപിള്ള പ്രതികരിച്ചത്. ചാലക്കുടിയോ തൃശൂരോ വടക്കന് ബി ജെ പി നൽകിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. തൃശൂർ ബി ഡി ജെ എസിന് ബി ജെ പി നൽകിയിരിക്കുന്ന അഞ്ചു സീറ്റുകളിൽ ഒന്നാണ്. സീറ്റ് മോഹിച്ച് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ TOM VADAKKAN ഇപ്പോൾ ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്ന അവസ്ഥയിലാണ്. വിജയസാധ്യത ഉണ്ട് എന്ന് പറയുന്ന പത്തനംതിട്ട സീറ്റ് സുരേന്ദ്രനെ തള്ളി ഇനി വടക്കന് നൽകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. News desk Public Kerala.